മെയ് ഇരുപതാണ് പ്ലസ് വണ്ണിന് അപേക്ഷിക്കാനുള്ള അവസാനത്തെ ദിവസം. നമ്മുടെ നാട്ടിൽ പൊതുവെ കണ്ടുവരാറുള്ളത് ഏറ്റവും മാർക്ക് കൂടിയ ആൾക്കാർ സയൻസ് എടുക്കുകയും മാർക്ക് കുറയുന്നതിനനുസരിച്ച് ഹ്യൂമാനിറ്റീസ്, കൊമേഴ്സ് എന്നുള്ള രീതിയിലൊക്കെയാണ് നമ്മുടെ അലോട്ട്മെന്റിലേക്കുള്ള ഓപ്ഷനുകൾ പൊതുവിൽ മാറുന്നത് കാണാറുള്ളത്. സയൻസ് പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികളായിരിക്കും, പക്ഷേ എസ് എൽ സി പരീക്ഷയിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് കുറച്ച് മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടാവാം. പക്ഷേ എസ് എൽ സി പരീക്ഷയിൽ വേണ്ട പോലെ പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടാവില്ല. ഇനി നമുക്ക് എപ്പോഴും ഒരു വിദ്യാർത്ഥിയുടെ പഠിത്തത്തെ അനലൈസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് എസ് എൽ സിക്ക് നല്ല മാർക്ക് കിട്ടാത്തതുകൊണ്ട് പ്ലസ് വണ്ണിനോ പ്ലസ് ടുവിനോ മാർക്ക് കിട്ടാതെ പോകാ പോവുകയില്ല എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോ എസ് എസ് എൽ സിക്ക് മാർക്ക് കുറഞ്ഞു എന്നുള്ളത് കൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പ്ലസ് വണ്ണിനെ സയൻസ് തുടർന്ന് എടുത്ത് പഠിക്കാനുള്ള ആഗ്രഹത്തെ നിങ്ങൾ അടക്കി വെക്കേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മുടെ പ്രശ്നം ഇതാണ്, മാർക്കിനനുസരിച്ചിട്ടാണ് നമുക്ക് അലോട്ട്മെന്റ് സീറ്റുകൾ ലഭിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സയൻസ് തന്നെ തുടർന്ന് പഠിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇനി മാർക്ക് കുറഞ്ഞതുകൊണ്ട് സയൻസ് പഠിക്കാതിരിക്കേണ്ടി വരുമോ എന്നുള്ളൊരു സംശയമൊക്കെ കുട്ടികൾക്കുണ്ട്. പ്ലസ് വൺ അഡ്മിഷൻ നൽകുന്ന സ്കൂളുകൾ ഒന്ന് രണ്ട് മൂന്ന് വിധത്തിലാണ്. പൂർണ്ണമായും ഗവൺമെന്റ് സ്കൂളുകളുണ്ട്, ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളുണ്ട്, അൺഎയ്ഡഡ് സ്കൂളുകളുണ്ട്. അതുപോലെ തന്നെ പ്രൈവറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഓപ്പൺ സ്കൂൾ രജിസ്ട്രേഷൻ വഴിയും പരീക്ഷ എഴുതുന്ന കുട്ടികളുണ്ട്. ഇതിലെ മുഴുവൻ സീറ്റുകളും ഗവൺമെന്റ് മെറിറ്റ് അലോട്ട്മെന്റിലാണ് നടത്തുന്നത്. എസ് എസ് എൽ സിക്ക് ഇത്ര ശതമാനം മാർക്ക് ഇല്ലെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ മുഴുവൻ എ പ്ലസ് ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു പെർസെന്റേജ് ഒരു എയ്റ്റി എബോവ് പെർസെന്റേജ് മാർക്സ് ഒന്നും ഇല്ലെങ്കിൽ പ്ലസ് വണ്ണിന് സയൻസ് അഡ്മിഷൻ കിട്ടണമെന്നില്ല ഗവൺമെന്റ് സ്കൂളുകളിൽ. അപ്പോ അപ്പൊ എന്ത് ചെയ്യാം? പിന്നീടുള്ള ഒരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ എയ്ഡഡ് സ്കൂളുകളാണ്. എയ്ഡഡ് സ്കൂളുകളിൽ ഒരു സയൻസ് ബാച്ചിൽ ഏകദേശം പത്ത് പന്ത്രണ്ടോളം സീറ്റുകൾ മാനേജ്മെന്റ് സീറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ അലോട്ട്മെന്റ് നടത്തുന്നത് മാർക്കിന്റെ അടിസ്ഥാനത്തിലല്ല, കട്ട് ഓഫ് മാർക്ക് വെച്ചേക്കാം എന്നുള്ളതാണ് ചില മാനേജ് മാനേജ്മെന്റുകൾ ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിലെ തന്നെ പത്തറുപതോളം എയ്ഡഡ് മാനേജ്മെന്റ് സ്കൂളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ സയൻസ് തന്നെ എടുക്കണമെങ്കിൽ ചെറിയൊരു മാനേജ്മെന്റ് ഫീസ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഡൊണേഷൻ ഒക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. അപ്പൊ നിങ്ങൾക്ക് അവിടെ നിങ്ങൾക്ക് സീറ്റിന് അർഹതയുണ്ട്, അത് അന്വേഷിക്കാവുന്നതാണ്. ഇനി മറ്റൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺഎയ്ഡഡ് സ്കൂളുകളുണ്ട് നമ്മുടെ നാട്ടിൽ, നല്ല നിലവാരത്തിലുള്ള സ്കൂളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പൂർണ്ണമായും ഫീസ് വാങ്ങിച്ചിട്ടാണ്, കുട്ടികളിൽ നിന്ന് ഫീസ് വാങ്ങിച്ചിട്ടാണ് അധ്യാപകർക്ക് സാലറി നൽകുന്നത്, അല്ലെങ്കിൽ കുട്ടികളുടെ ഫീസ് കൊണ്ട് വർക്ക് ചെയ്യുന്ന സ്കൂളുകളാണ്. അപ്പൊ അവിടെ നിങ്ങൾക്ക് മാർക്കിന്റെ അടിസ്ഥാനത്തിലല്ല അലോട്ട്മെന്റ് നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് സയൻസ് തന്നെയാണ് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള സ്കൂളുകളെയും അപ്രോച്ച് ചെയ്യാവുന്നതാണ്. മറ്റൊരു ഓപ്ഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓപ്പൺ സ്കൂൾ വഴി രജിസ്റ്റർ ചെയ്ത് ഓപ്പൺ സ്കൂൾ വഴി രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ പാരലൽ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, ഓപ്പൺ സ്കൂൾ വഴി രജിസ്റ്റർ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ആ ഒരു മേഖലയിലും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ നമ്മുടെ നാട്ടിലുള്ള സ്കൂളിൽ നമുക്ക് സയൻസ് കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങളുടെ സയൻസ് പഠിക്കാനുള്ള ഒരു ആഗ്രഹത്തെ നിങ്ങൾ വിട്ട് കളയരുത്. അതിനുള്ള ഈ പറഞ്ഞ മറ്റു ഓപ്ഷനുകൾ കൂടെ അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. നമുക്ക് എയ്ഡഡ് സ്കൂള് സീറ്റിനായി ബന്ധപ്പെടാം, അൺഎയ്ഡഡ് സ്കൂളിൽ ചേരാം. ഇപ്പോൾ എയ്ഡഡിലായാലും അൺഎയ്ഡഡ് ആയാലും നമ്മളൊരു plus one science plus two science tuition കൊടുക്കുന്ന ഫീസിന്റെ അത്ര മാത്രമാണ് ഒരു വർഷത്തേക്കുള്ള ഫീസൊക്കെ ആയി വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണെങ്കിൽ നിങ്ങൾ കുറച്ച് പൈസ അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഫീസ് അടച്ചിട്ടായാലും ആ ഒരു കോഴ്സ് തന്നെ പഠിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എയ്ഡഡ് സ്കൂളുകൾ അല്ലെങ്കിൽ അൺഎയ്ഡഡ് സ്കൂളുകൾ, ഇത് പറഞ്ഞ പോലെ ഓപ്പൺ സ്കൂളിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് വഴി നടത്തുന്ന പരീക്ഷ നടത്തുന്ന അല്ലെങ്കിൽ അങ്ങനെ ക്ലാസ്സസ് ഉള്ള സ്ഥാപനങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരം സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് കമ്പൈൻഡ് ആയിട്ട് എൻട്രൻസ് പരീക്ഷയും എൻട്രൻസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കോച്ചിങ്ങും പ്ലസ് വൺ പ്ലസ് ടു ക്ലാസ്സുകൾ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്, കണ്ണൂരൊക്കെ ഉണ്ട്. അവിടെയും ഓപ്പൺ സ്കൂൾ വഴിയാണ് അഡ്മിഷൻ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓപ്പൺ സ്കൂൾ വഴി കേരള സർക്കാരിന്റെ സ്കൂൾ കേരളയുടെ ഓപ്പൺ സ്കൂൾ വഴിയുള്ള പ്ലസ് വൺ പ്ലസ് ടുവും അതുപോലെ തന്നെ അൺഎയ്ഡഡ് സ്കൂളിലൂടെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന പ്ലസ് വൺ പ്ലസ് ടു, ഇനി എയ്ഡഡ് സ്കൂളിലൂടെയുള്ള plus one plus two, government സ്കൂളിലുള്ള plus one plus two science, ഇതെല്ലാം എല്ലാത്തിനും ഏതെങ്കിലും തരത്തിലുള്ള വാല്യൂ കുറവോ കൂടുതലോ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് സയൻസ് കോഴ്സ് എടുത്തിട്ട് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഉപരിപഠനത്തിന് നിങ്ങൾ ഈ പറഞ്ഞ മാർഗങ്ങളിൽ ഏത് ഉപയോഗിച്ച് കഴിഞ്ഞാലും നിങ്ങളുടെ സയൻസിലുള്ള വിഷയത്തിലുള്ള വിജയമാണ്. അല്ലെങ്കിൽ ഒരു പരിധിവരെ അമ്പത്തഞ്ച് ശതമാനം മാർക്ക്, അറുപത് ശതമാനം മാർക്ക്, അങ്ങനെയുള്ളൊക്കെ ഒരു ക്രൈറ്റീരിയ മാത്രമാണ് നിങ്ങൾ ക്വാളിഫൈ ചെയ്യേണ്ടത് തുടർന്ന് സയൻസിന് ശേഷം പഠിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ വീണ്ടും പറയാണ്, നിങ്ങൾക്ക് സയൻസ് പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തുള്ള സ്കൂളിൽ എനിക്ക് കിട്ടിയിട്ടില്ല സയൻസ്, അതുകൊണ്ട് ഞാൻ കൊമേഴ്സ് എടുക്കുന്നു എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകരുത്. പകരം മറ്റ് സാധ്യതകളും കൂടെ കണ്ടെത്തി നിങ്ങൾ അല്പം ബുദ്ധിമുട്ടിയായാലും അല്ലെങ്കിൽ അല്പം റിസ്ക് എടുത്തിട്ടായാലും നിങ്ങൾക്ക് സയൻസ് മേഖലയിലുള്ള കരിയറാണ് താല്പര്യമെങ്കിൽ, സയൻസ് ആണ് തുടർന്ന് പഠിക്കാൻ ഇഷ്ടമെങ്കിൽ ആ വഴി തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണം എന്നാണ് പറയാനുള്ളത്. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ക്ലിയർ ആക്കി തരാവുന്നതാണ്. Thank you.